നല്ല ഹെവി ക്വാളിറ്റി ഐറ്റാണ്. ഇവൻ്റെ പേരാണ്. ഈ കാണുന്ന ബോക്സിൽ നിറയെ ഗപ്പീസാണ്. അതേപോലെ തന്നെ നമ്മുടെ പേര് 2000 രൂപ കൊടുത്ത് വാങ്ങി ഗപ്പി ഇവിടെ എടുക്കുന്നുണ്ട്. നിങ്ങളുടെ ബോധം മൊത്തത്തിൽ പോണ പോലെയാണ് കണ്ടില്ലേ? അത്യാവശ്യം വെറൈറ്റി ഗപ്പികളുണ്ട് കേട്ടോ. ഹലോ ഫ്രണ്ട്സ്, ഞാൻ yadhu bro. നമ്മുടെ ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ വീഡിയോ തുടങ്ങുന്നതിന് മുന്നേ തന്നെ എനിക്കൊരു കാര്യം പറയാനായിട്ട് നിങ്ങളുടെ അടുത്ത്, വേറെ ഒന്നുമല്ല, നിങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരികച്ചാലും അതേപോലെ തന്നെ കമൻറ്റ് തരികച്ചാലും വളരെയധികം സന്തോഷമാണ് ഉള്ളിൽ വരിക. അതെനിക്ക് മാത്രമുള്ളൊരു പ്രത്യേകതയല്ല, ഈ കണ്ടന്റ് ക്രിയേറ്റേഴ്സിനൊക്കെ ഉള്ളൊരു പ്രത്യേകതയാണ്. മുന്നോട്ടുള്ള ഓരോ വീഡിയോസ് ചെയ്യാനായിട്ട് അവർക്ക് എന്താ പറയുക, ഒരു പ്രചോദനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, ഈ വീഡിയോയ്ക്ക് വരുന്ന ഓരോ കമൻറ്റും അതുപോലെ തന്നെ ലൈക്കുമാണ്. ഇപ്പോൾ പറഞ്ഞത് വേറെ ഒന്നുമല്ല, നമ്മുടെ വീഡിയോയ്ക്ക് നിങ്ങൾ ലൈക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്തിട്ട് വീഡിയോനോടുള്ള അഭിപ്രായം നിങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ ഈ വീഡിയോയ്ക്ക് ഒത്തിരി പ്രത്യേകതകളുണ്ട്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോയിൽ ആദ്യം അപ്ഡേഷനുകളൊക്കെ കാട്ടിയതിന് ശേഷമാണ് മെയിൻ കണ്ടന്റിലോട്ട് പോകാറ്. പക്ഷേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പെട്ടെന്ന് തന്നെ മെയിൻ കണ്ടന്റിലോട്ട് പോവുകയാണ്. എന്താണ് നമ്മുടെ മെയിൻ കണ്ടന്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ ഒന്നുമല്ല, നമുക്കിന്നൊരു ബോക്സ് നിറച്ച് ഗപ്പീസിനെ അൺബോക്സ് ചെയ്യാനായിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന ബോക്സിൽ നിറയെ ഗപ്പീസാണ്. അതായത് അത്യാവശ്യം വെറൈറ്റി ഗപ്പീസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ ഗപ്പീസിനൊക്കെ നമ്മൾ എവിടുന്ന് എടുത്തിട്ടുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കോഴിക്കോട് സ്ഥിതി ചെയ്യുന്ന ഡാർക്ക് ഫിൻ അക്വാ ഫാം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാം എന്നാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ കാണുന്ന ബോക്സ് നിറച്ച് ഗപ്പീസിനും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുള്ളത് കേട്ടോ. അവിടെ ഒരുപാട് വെറൈറ്റി ഗപ്പീസ് ഉണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു ഗപ്പിയുടെ ഓഫർ നടക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല, 5 പെയർ ഗപ്പീനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു പെയർ ഗപ്പി ഫ്രീ. അതുപോലെ തന്നെ 10 പെയർ ഗപ്പീനെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ 3 പെയർ ഗപ്പീനെ ഫ്രീ. അപ്പോൾ നിങ്ങൾക്ക് ഗപ്പീനൊക്കെ വാങ്ങാനായിട്ട് താല്പര്യം ഇതാക്കണില്ലേ, ഈ കാണുന്ന നമ്പറിലോട്ടും ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. അതുപോലെ തന്നെ അവരുടെ ഫാമിൻ്റെ എല്ലാ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരിക്കും, ഇൻസ്റ്റാഗ്രാമിലായിരിക്കും. അപ്പോൾ അവർ ഇൻസ്റ്റാഗ്രാമായിട്ട് നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ടായിരിക്കും. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കയറി നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടാൽ ഫോളോ ചെയ്തിട്ട് അവരുടെ കൂടെ കൂടിക്കോളട്ടെ. അപ്പോൾ നമുക്ക് മെല്ലേനെ നമ്മുടെ ഈ ഫിഷുകളുടെ അൺബോക്സിങ് കാര്യങ്ങളൊക്കെ നോക്കാം. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ഫിഷുകളാണ്. ശരിക്കും നോക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ അധികം വെറൈറ്റീസ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. അവരുടെ ഫാമിലുള്ള ഫിഷുകളുടെ വെറൈറ്റീസും കാര്യങ്ങളൊക്കെ സംബന്ധിച്ചിട്ടാ. അപ്പോൾ നമ്മൾ വാങ്ങാത്ത വെറൈറ്റി ഫിഷുകളും അവരുടെ കയ്യിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഫോട്ടോസും വീഡിയോസും നിങ്ങൾക്ക് വാങ്ങാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ള വാട്സപ്പ് നമ്പറിലോട്ടും ജസ്റ്റ് മെസ്സേജ് അയച്ചാൽ മതി. എല്ലാ ഡീറ്റെയിൽസും അപ് ടു ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഇൻസ്റ്റാഗ്രാമിൽ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ അൺബോക്സിങ് തുടങ്ങാം. ഇതാ കണ്ടില്ലേ, കത്തിയും കടാരൊക്കെ കൊണ്ടാണ് നമ്മുടെ അൺബോക്സിങ്. യൂട്യൂബിൽ ഇതിന് വല്ല ബാനും തരികയാവോ? ഒരു 3 മാസം ബാൻ കിട്ടിയിട്ട് നമ്മളൊക്കെ പെട്ടുപോയതാണ്. അപ്പോൾ എന്തായാലും വീഡിയോ എടുക്കുന്നത് ഒറ്റയ്ക്കായതുകൊണ്ട് അൺബോക്സ് ചെയ്യാനൊക്കെ ഇത്തിരി പണിയുണ്ട്. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് ശരിക്കും അൺബോക്സ് ചെയ്ത് പൊട്ടിക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മുടെ ഗപ്പിയുടെ പെട്ടിയും കാര്യങ്ങളൊക്കെ നമ്മൾ പൊട്ടിച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഇതിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കാം. തുറന്ന് നോക്കുമ്പോൾ തന്നെ നിങ്ങളുടെ ബോധം മൊത്തത്തിൽ പോണ പോലെയാണ് കണ്ടില്ലേ, അത്യാവശ്യം വെറൈറ്റി ഗപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഏതൊക്കെ വെറൈറ്റി ഗപ്പികളാണെന്നുള്ള കാര്യം നമുക്ക് മെല്ലെ നോക്കാം. ദാ ഇന്നലെ ഇതാ കണ്ടില്ലേ, നമ്മുടെ ഫേവററ്റ് ഐറ്റങ്ങളിലൊന്നായിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റത്തിനാണ് കിട്ടിയിട്ടുള്ള. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചില്ലി മൊസൈക്കൊക്കെ ഓൾഡ് ലൈനേജ് അതിൽ പെട്ടിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. അതേപോലെ തന്നെ ഇപ്പോൾ നല്ല ചൂടാണ്, നിങ്ങൾക്കറിയാലോ, ചൂടിൻ്റെ ബേസിലാണെന്നുകൊണ്ട് ഒരെണ്ണം ഡെഡ് ആയിട്ടുണ്ട്. അത് നമ്മൾ കാര്യമാക്കണില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോഴത്തെ ഈ ചൂടിൻ്റെ ആ കാര്യമൊക്കെ നിങ്ങൾക്ക് അറിയാലോ, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ തന്നെ സ്ട്രെസ്സാക്കാതെ ഇവിടേക്ക് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഫിഷിനൊക്കെ എടുത്ത് ഡെഡായി പോവാ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഈ ഫിഷ് ഡെഡ് ആവാൻ കാരണം ഞാൻ തന്നെയാണ്. കാരണം ആ ഫാമിൻ്റെ ഓണറായിട്ടുള്ള ചേട്ടൻ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് സിംഗിൾ പാക്ക് തയ്ക്കാന്നാണ്. പക്ഷേ സിംഗിൾ പാക്ക് തറയ്ക്കുമ്പോൾ വെയിറ്റ് കൂടാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാനാണ് പറഞ്ഞ ഒരുപാട് ക്വാണ്ടിറ്റി എടുക്കുന്നുണ്ട്. അപ്പോൾ ഒറ്റ പാക്കിൽ ഇങ്ങനെ അയച്ചാൽ മതി, ഡെഡ് വാച്ചിന് സീനില്ല ഞാനാണ് പറഞ്ഞത്. ആൾ സിംഗിൾ പാക്ക് അയക്കാമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളൊന്നുകൊണ്ടും പേടിക്കേണ്ട. നിങ്ങൾ ഫിഷിനെടുക്കുമ്പോൾ ആളെപ്പോഴും സിംഗിൾ പാക്ക് ചെയ്ത് ഒറ്റ ഫിഷിന് ഒറ്റ കവറിലാക്കിയിട്ട് സേഫായി ലൈഫ് ഗ്യാരണ്ടിയോട് കൂടിയിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിൽ എത്തിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ ഫിഷിനെ വാങ്ങിയിട്ട് അതിന് അൺബോക്സ് ചെയ്യുന്ന വീഡിയോയിൽ തന്നെ എന്താ പറയുക, ആ ഫിഷ് ഡെഡായിട്ടാണ് നമ്മുടെ കയ്യിലേക്ക് വരുന്നതെന്നുണ്ടെങ്കിൽ ആ ഫാമുകാരെ അതിനെ റീപ്ലേസ് ചെയ്ത് തരും. അത് മൊത്തത്തിൽ എന്താ പറയുക, ഗപ്പി ഫാമിൻ്റെ ഇടയിൽ നടന്നു പോകുന്നൊരു സമ്പ്രദായമാണ്. അപ്പോൾ അതാലോചിച്ച് നിങ്ങൾ പേടിക്കേണ്ട. ആ ഫിഷിനെ ഉറപ്പായിട്ട് നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഡെഡായി പോവാച്ചുണ്ടെങ്കിൽ അൺബോക്സിങ് വീഡിയോ ഉണ്ടെന്നുണ്ടെങ്കിൽ റീപ്ലേസ് ചെയ്ത ഫിഷിന് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് മെല്ലെ തന്നെ സ്ട്രെസ് ആക്കാതെ ഈ കാണുന്ന ബാരലിലോട്ട് മാറ്റാം. ചില്ലി മൊസൈക്കാണ് കേട്ടത്. ഞാൻ ചില്ലി മൊസൈക്കിൻ്റെ ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിൽസ് നമുക്ക് കണ്ടുപിടിക്കണം. പക്ഷേ അതിന് മുന്നേ തന്നെ വേറൊരു ഐറ്റത്തിന് നോക്കാം കേട്ടോ. ഇത് ഏതാ ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പോ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനം. അതായത് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗൻ ഇല്ലേ, അതാണ് ഐറ്റം. അവൻ്റെ ഇയർ ക്വാളിറ്റി ഒക്കെ നോക്കി ഫിഷസിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും ഒരു രക്ഷയില്ല കേട്ടോ. നല്ല അടിപൊളി ക്വാളിറ്റി ആയിട്ടുണ്ട്, എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവനെ ഇവിടെ വയ്ക്കാം. ഇനി അടുത്ത് നമുക്ക് ആരിനെ നോക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അതായത് നമ്മുടെ ജപ്പാൻ ബ്ലൂ ടൈൽ കേട്ടിട്ടില്ലേ നിങ്ങൾ, ഒരു എവർഗ്രീൻ ഐറ്റം തന്നെ വേണമെങ്കിൽ പറയാം. അതായത് മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് കാലങ്ങളായിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും ഐറ്റത്തിന് വൺ ഡിമാൻഡാണ്. ഇതിങ്ങനെ കാണുമ്പോൾ വലിയ ലുക്ക് ഉണ്ടായിരിക്കില്ല, നൈസ് ബാക്ക്ഗ്രൗണ്ടിൽ ലൈറ്റും അതേപോലെ തന്നെ ഇവൻ്റെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ മാറി കഴിഞ്ഞിട്ടുണ്ടെങ്കിലോ ഇതിനെപ്പോലെ ലുക്കുള്ള ഗപ്പി വേറെ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാട്ടാ. ഇതിന് നമ്മൾ എവിടെ വെക്കാൻ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ് കേട്ടോ. അതാ കണ്ടില്ലേ, നമ്മളിവിടെ ഒരു ഫ്രിഡ്ജ് ബോക്സും കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ്. ഇപ്പം ഇതിലിരിക്കട്ടെ കേട്ടാ. ഇപ്പം ഇത്രയും വെറൈറ്റീസിന് നമ്മൾ എന്താ പറയുക, ഒരു 10 പേർ 5 പേരൊക്കെ വെച്ച് എടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കയ്യിൽ അധികം ആരും ഇല്ലാത്ത കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അതായത് കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. ആ വെറൈറ്റീസിനൊക്കെ ഏതാണെന്ന് ഞാൻ കാട്ടിത്തരാം. അത് കാട്ടിത്തരുന്നതിന് മുന്നേ തന്നെ നമ്മളിപ്പോൾ പിടിച്ചിട്ടുള്ള ഗപ്പീസിൻ്റെ ഫീമെയിൽസില്ലേ, അതിനെ പിടിക്കാട്ടാ. ഇത് ഏതിൻ്റെ ഫീമെയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചില്ലി മൊസൈക്കിൻ്റെ ഫീമെയിൽസാണ്. കണ്ടില്ലേ, നല്ല ബ്രീഡിങ് സൈസായിട്ടുള്ള അഡൾട്ട് ഫീമെയിൽസാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് മെല്ലേനെ ഇതിലോട്ട് വെക്കാം. അതുപോലെ തന്നെ അടുത്തത് ഏതാ നോക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കമോൺ, ഇത് നമ്മുടെ ജപ്പാൻ ബ്ലൂ ടൈലിൻ്റെ ഫീമെയിൽസാണ് കേട്ടോ. നല്ല സൈസുള്ള ജയൻറ്റ് സൈസായിട്ടുള്ള ഫീമെയിൽസ് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമ്മൾ ചോദിച്ച് വാങ്ങിയതിനാണ് ഇത്ര സൈസുള്ളതിന് കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് ഷോ ക്വാളിറ്റി വീഡിയോസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തത് നമ്മൾ എടുത്ത് നോക്കാൻ പോകുന്നത് ഏത് വെറൈറ്റി ആണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാ കണ്ടില്ലേ, ഇത് നമ്മുടെ പർപ്പിൾ ബെറി ഡ്രാഗൻ ഇല്ലേ, അതിൻ്റെ ഫീമെയിലാണ് കേട്ടോ. അപ്പോൾ ഇതിനോട് വെക്കാം. അപ്പോൾ ഇത്രയും പേരെ നമുക്ക് എന്തായാലും നേരത്തെ പറഞ്ഞ പോലെ ബാരലിലും ഫ്രിഡ്ജിലൊക്കെ ആയിട്ട് വെക്കാം. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രെസ് ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പോൾ ആ സ്ട്രെസ്സിന് എന്താ പറയുക, ഡെഡായി പോകാനൊക്കെ ആയിട്ടുള്ള ചാൻസ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ പർപ്പിൾ ബെറിയുടെ ഫീമെയിലിനെ ഇതിവിടെ വെച്ചിട്ടുണ്ട്. ഇതാകണ്ടില്ലേ, നമ്മുടെ ജാപ്പനീസ് ബ്ലൂ ടൈലിൻ്റെ ഫീമെയിലിനെ നമുക്ക് മെല്ലേനെ ഇവിടെ ഉണ്ടാക്കിയാട്ടാ. നമ്മുടെ മണിയൻകോഴിയും അവൻ്റെ പെണ്ണോട് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. എവിടുന്നാണ് പരിപാടി ഇന്ന്? ഇവിടെ എന്താ പരിപാടി? പരിപാടി എന്താണെന്നും പറഞ്ഞില്ല, ഒരൊരുക്ക് പോയിട്ട്. അപ്പോൾ ഇവനൊക്കെ ടെമ്പറേച്ചർ സെറ്റാക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേറെയും കുറച്ച് വെറൈറ്റി ഗപ്പീസ് ഉണ്ട്, അത് ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമുക്ക് വരുന്നൊക്കെ ഒന്ന് മൊത്തത്തിൽ പുറത്തിറക്കി വെച്ചിട്ട് അതായത് പയറുകളൊന്ന് കറക്റ്റാക്കി വെച്ചിട്ട് ഏതാ വെറൈറ്റീസ് നോക്കി നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മൾ പുറത്തോട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരൊക്കെയാണ് ആൾക്കാരിൽ എന്നുള്ളത് നോക്കാം. അതുപോലെ തന്നെ ഇതിൽ എന്താ പറയുക, അധികം ആരുടെയും എത്താത്തൊരു വെറൈറ്റി ഉണ്ട്. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ജസ്റ്റ് കാട്ടിത്തരാം. അതായത് അത്യാവശ്യം എക്സ്പെൻസീവാണ്, അതേപോലെ തന്നെ കാണാനായിട്ട് വേറെ ലെവൽ ലുക്കുമാണ്. ഇത് ഈ കാണുന്ന ഐറ്റാണ് നമ്മുടെ പ്ലാറ്റിനം കോയി ഡംബോയറില്ലേ, അതിൻ്റെ ആൽബിനോട്ടാ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ വലിയ ലുക്കൊന്നുമില്ല. ജസ്റ്റ് ഇവന്മാരെ അൺബോക്സ് ചെയ്തിട്ട് ഞാൻ അവരുടെ ക്ലിയർ ലുക്കും കാര്യങ്ങളൊക്കെ കാട്ടിത്തരാം. അതുപോലെ തന്നെ എന്താ കണ്ടില്ലേ, നമ്മുടെ ഫുൾ റെഡ് കിടക്കുന്നുണ്ട്. പക്ഷേ മെയിലിന് നൈസായിട്ട് എന്താ പറയുക സ്ട്രെസ് അടിച്ചിട്ടാകുന്നതുകൊണ്ട് ടൈൽ കട്ടായിട്ടുണ്ട്. പക്ഷേ കുഴപ്പമില്ല, നമുക്ക് എന്താ പറയുക ബ്രീഡിംഗ് പർപ്പസിന് വേണ്ടിയിട്ടില്ല. അതേപോലെ തന്നെ നമ്മുടെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൻ്റെ അടിപൊളി അഡൾട്ട് പെയറിനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എന്താ അവൻ്റെ ടൈൽ നോക്കിയേ, ഇതല്ല കേട്ടോ, ഫീമെയിലിനെ കാട്ടിത്തരാം. ഫീമെയിലാണ് വേറെ ലെവൽ ലുക്ക്. ഇതൊക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി ലുക്കാണ്. അപ്പോൾ ഇവരുടെയൊക്കെ ഷോ ക്വാളിറ്റി വീഡിയോസ് ഞാൻ ഈ വീഡിയോയിൽ തന്നെ ഉൾപ്പെടുത്താനായിട്ട് മാക്സിമം ശ്രമിക്കാം കേട്ടോ. അതേപോലെ തന്നെ അതാ നമ്മുടെ കയ്യിൽ ഇപ്പോൾ നിലവിൽ സെയിലിനായിട്ടുള്ള പ്ലാറ്റിനം റെഡ് ഡംബോയറിൻ്റെ അടിപൊളി പേഴ്സാണ് കേട്ടോ കാണുന്നത്. കണ്ടില്ലേ, നല്ല രീതിക്ക് ഇയർ ക്വാളിറ്റിയും അതേപോലെ തന്നെ ടൈൽ ക്വാളിറ്റി ഒക്കെ വരുന്ന ഐറ്റാണ്. ഇതിവിടെ ഇരിക്കട്ടെ. അതേപോലെ തന്നെ അതാ കണ്ടില്ലേ, ഇത് ഏതൊരു വെറൈറ്റി കൊയ് വെറൈറ്റിയാണ്, കറക്റ്റ് ഇതിൻ്റെ പേരറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ കമൻറ്റ് ബോക്സിൽ ഇതിൻ്റെ പേര് ഒന്നില്ലെങ്കിൽ മെൻഷൻ ചെയ്യാം, എനിക്ക് കറക്റ്റ് അറിയാത്തതുകൊണ്ടാണ്. കാരണം അത്യാവശ്യം വെറൈറ്റീസ് ഉണ്ടല്ലോ. അപ്പോൾ ഇവരിനൊക്കെ നമ്മൾ ഇടാനായിട്ട് പോകുന്നത് അപ്പുറത്തെ സൈഡിലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവരെ ഞാൻ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാണ്ട് വെക്കട്ടെ. ഇതാ കണ്ടില്ലേ, ഈ കാണുന്ന 3 ബേസൻസ് ആണ് നമ്മൾ ഇവർക്ക് വേണ്ടി സെറ്റാക്കി വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ബേസനിലോട്ട് നമുക്ക് നമ്മുടെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ കോളിഡോർസ് എല്ലാം വിടാം. അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അടുത്ത ടാങ്കിലോട്ട് ഇതാ കണ്ടില്ലേ, നമ്മുടെ പ്ലാറ്റിനാണോ ഇത് ഏതാ സാധനം, ഇത് ഫുൾ റെഡാണ് കേട്ടോ, ആൽബിനോ. അപ്പോൾ ആൽബിനോ ഫുൾ റെഡിന് വിടാം കേട്ടോ. അടുത്ത ടാങ്കിലേക്ക് നമ്മുടെ പ്ലാറ്റിനം ഏതാ പ്ലാറ്റിനം, അയ്യോ പ്ലാറ്റിനം കോയി ഡംബോയറിൻ്റെ ആൽബിനോട്ടാ. അപ്പോൾ അതിനെയാണ് നമ്മൾ ഇടാൻ പോകുന്നത്. കണ്ടില്ലേ, ടൈലും കാര്യങ്ങളൊക്കെ ഒരു ആൽബിനോ ഫുൾ റെഡിൻ്റെ പോലെയാണ്. പക്ഷേ മെയിലിനെ കണ്ടു കഴിഞ്ഞാൽ വേറെ ലെവൽ ലുക്കാണ്. അപ്പോൾ വേണം നമുക്ക് ഇതിലോട്ട് വിടാം. ഇനി അടുത്ത ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നേരത്തെ പറഞ്ഞിട്ടുള്ളൊരു കോയി വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് നൈസായിട്ട് ഇതിലോട്ടും വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. കാരണം ആ സെയിം വെറൈറ്റി നമ്മുടെ കയ്യിൽ ഓൾറെഡി എടുക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇതിലോട്ട് ഇറക്കി വിട്ടത്. അതേപോലെ തന്നെ നമ്മുടെ പെയർ 2000 രൂപ കൊടുത്ത് വാങ്ങിയ ഇവിടെ എടുക്കുന്നുണ്ട്. ഇതിനെന്തായാലും ഡീറ്റെയിൽ ആയിട്ട് കാട്ടിയിട്ടൊരു അപ്ഡേഷൻ വീഡിയോ നമ്മൾ ചെയ്യാതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊക്കെ ഒന്ന് എന്താ പറയുക ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ സെറ്റ് ആവട്ടെ. അപ്പോൾ ടെമ്പറേച്ചറും കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരെണ്ണം എല്ലാം പുറത്തെടുത്തിട്ട് അവരുടെ ഷോ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ നോക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ചില്ലി മൊസൈക്കിൻ്റെ ഒക്കെ ടെമ്പറേച്ചർ ഏകദേശം ഓൾമോസ്റ്റ് ഇപ്പോൾ സെറ്റ് ആയിട്ടുണ്ടാവും. നമുക്ക് മെല്ലാനെ പുറത്തെടുത്തിട്ട് ഓരോരുത്തരിനെ ഓരോരുത്തരിനായിട്ട് ആ ഷോ ക്വാളിറ്റി ടാങ്കിലിട്ട് നോക്കാം. ഒറ്റയ്ക്ക് വീഡിയോ എടുക്കുന്നവരുണ്ട്, അവരുടെ കവറൊക്കെ പൊട്ടിച്ചിട്ട് നമുക്ക് ഷോ ക്വാളിറ്റി ടാങ്കിലിട്ടൊന്നും കാട്ടിത്തരാനായിട്ട് പറ്റില്ല. പക്ഷേ അവരുടെ ഷോ ക്വാളിറ്റി ടാങ്കിലിട്ട് അവരുടെ മാക്സിമം ഭംഗി കാട്ടിത്തരാനായിട്ട് പറ്റില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് 1x ഇട്ട് കാട്ടിത്തരാം. എന്താ കേട്ടില്ലേ, അടിപൊളി പീസാണ് കേട്ടോ. നമ്മുടെ ചില്ലി മൊസൈക്കാണ് സാധനം, ഓൾഡ് ലൈനേജ് ആണ്. ഇയർ ക്വാളിറ്റി കാര്യങ്ങളൊക്കെ പക്കയായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇവർക്ക് ഓൾറെഡി സ്ട്രെസ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് മെല്ലേനെ സ്ട്രെസ്സാക്കാതെ നമ്മുടെ ടാങ്കിലോട്ട് വിടാം കേട്ടോ. എന്താ ലുക്ക് നോക്കിയേ, ആ ബ്ലൂ ബാക്ക്ഗ്രൗണ്ട് കൂടി വന്നപ്പോൾ അടിപൊളിയല്ലേ. പൊക്കോടാ മക്കളെ, പൊക്കോ പൊക്കോ പൊക്കോ. അപ്പോൾ അവരെ നമ്മൾ അധികം സ്ട്രെസ്സാക്കാൻ വിടാതെ മെല്ലെ നമ്മുടെ ബാരലിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടില്ലേ, എല്ലാവരും നല്ല ആക്റ്റീവാണ്, നല്ല ഹെൽത്തി ഫിഷാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. നിങ്ങൾക്ക് തന്നെ ഈ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും അവർ ഇയർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കേട്ടാ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി മെല്ലേനെ അടുത്ത വെറൈറ്റി ആയിട്ടുള്ള നമ്മുടെ ഏതാണ് അടുത്ത വെറൈറ്റി, നമ്മുടെ അടുത്ത വെറൈറ്റി ഏതാ? പർപ്പിൾ ബെറി. സോറി കേട്ടോ, ഞാൻ പെട്ടെന്ന് എന്താ പറയുക, കുറേ ഉള്ള കാരണമുണ്ട് ഏതൊക്കെ വെറൈറ്റി എന്നുള്ള കാര്യം മറന്നു കേട്ടോ. അപ്പോൾ അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പർപ്പിൾ ബെറിയാണ്. അപ്പോൾ പർപ്പിൾ ബെറിനെ നമുക്ക് ഇതേപോലെ അൺബോക്സ് ചെയ്തിട്ട് ഈ ചില്ല് ടാങ്കിലിട്ട് നോക്കാം. അങ്ങനെ നമ്മുടെ പർപ്പിൾ ബെറീനെ നമ്മൾ പുറത്തോട്ട് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. അമ്പോ ഒരു രക്ഷയില്ലടാ. സംഗതി മാർക്കറ്റിൽ ഇറങ്ങിയിട്ട് ഒരുപാട് കാലമായിട്ടുണ്ട്, പക്ഷേ ഇപ്പോഴും പകരക്കാരനില്ലാത്ത ഒരാളായിട്ട് തന്നെയാണ് ഇപ്പോഴും മാർക്കറ്റിൽ വിലസിക്കൊണ്ടിരിക്കുന്നത്. ആ പർപ്പിൾ കളറും ഇയറൊക്കെ നോക്കിയാൽ ഒരു രക്ഷയില്ല, അടിപൊളി സ്ട്രെയിൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇവരിനും നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ടാങ്കിലോട്ട് വിടാം. ഇവരെ ഇറങ്ങി പോകുമ്പോൾ ആ ലുക്ക് നോക്കിക്കോട്ടാ, വേറെ ലെവൽ ലുക്ക് തന്നെയായിരിക്കും. അമ്പോ പോടാ മക്കളെ. അപ്പോൾ അവരിന് നമ്മുടെ ടാങ്കിലോട്ട് നമ്മൾ വിട്ടിട്ടുണ്ട് കേട്ടോ. രക്ഷയില്ല കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്, അടിപൊളിയായിട്ടുണ്ട്. അപ്പം നമ്മൾ അടുത്തതായിട്ട് നോക്കാൻ പോകുന്നത് ആരെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജാപ്പനീസ് ബ്ലൂ ടൈലിനെയാണ് കേട്ടോ. അപ്പോൾ ആൾ കിടക്കുന്നത് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ഈ കാണുന്ന ഒരു ഫ്രിഡ്ജ് ബോക്സിലാണ്. അപ്പോൾ നമുക്ക് മെല്ലേനെ ഇങ്ങോട്ടും പുറത്തെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബൾക്കായിട്ടുള്ള സാധനങ്ങളുടെ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഓരോരുത്തരിനെ ഓരോരുത്തരിനായിട്ട് കാണിക്കലാണ്. അപ്പോൾ എന്തായാലും ഇതിനും കൂടി ഒന്ന് പുറത്തേക്ക് എടുക്കട്ടെ. അപ്പോൾ അതാ നമ്മുടെ ജാപ്പനീസ് ബ്ലൂ ടൈലിന് നമ്മൾ പുറത്തോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ ലൈറ്റിലാണ് കാണുമ്പോൾ ഒരു വലിയ ലുക്കൊന്നുണ്ട് നമുക്ക് തോന്നില്ല, പക്ഷേ ഇപ്പോൾ സൺലൈറ്റിലായതുകൊണ്ട് നല്ല ലുക്ക് ഉണ്ട് കേട്ടോ. അടിപൊളി സാധനം തന്നെയാണ്. ആ ടൈൽ ക്വാളിറ്റി ഒക്കെ നോക്കിയേ, ഫീമെയിലിന് നല്ല രീതിക്ക് ടൈൽ വരുന്നുണ്ട് കേട്ടോ. എന്തായാലും എന്താ പറയുക, അടിപൊളിയായിട്ടുണ്ട്. നമുക്ക് എന്താ പറയുക, ഇഷ്ടപ്പെടില്ല എന്നാണ് വിചാരിച്ചത് നേരിട്ട് കാണുമ്പോൾ, പക്ഷേ വേറെ ലെവൽ ലുക്കായിട്ടുണ്ട് കേട്ടോ. ആ ബ്ലൂ ടൈൽ ശരിക്കും നമ്മളെ അങ്ങോട്ട് ക്യാച്ച് ചെയ്ത് ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. ഇവരിനെ നമുക്ക് മെല്ലെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല സ്ട്രെസ്ഡ് ഔട്ടാണ് അവർ. അല്ലെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നേരെ വരെ ഷോ ക്വാളിറ്റി വീഡിയോസ് ഇങ്ങനെ നമുക്ക് നോക്കായിരുന്നു കേട്ടോ. അമ്പോ അടിപൊളി കേട്ടോ. അടിപൊളി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളി, ഒരു രക്ഷയില്ല. അപ്പം എന്തായാലും ഇവരുടെയൊക്കെ ഷോ ക്വാളിറ്റി വീഡിയോ നമ്മൾ എടുത്തിടുന്നുണ്ട് കേട്ടോ നമ്മുടെ ചാനലിൽ ഇൻസ്റ്റാഗ്രാമിലേക്ക് ആയിട്ട്. അപ്പം അതിനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ Instagram follow ചെയ്തിട്ടില്ലെങ്കിൽ അതിപ്പോൾ തന്നെ ഒന്ന് പോയി ഫോളോ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അടിപൊളി, ഒന്നും പറയില്ല. പിന്നെ നമുക്ക് നോക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അധികം ഒന്നുമില്ല, പ്ലാറ്റിനം റെഡും അതേപോലെ തന്നെ ഈ കാണുന്ന കുറച്ച് ഐറ്റംസൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആകെ ഒന്ന് രണ്ട് വെറൈറ്റീസിനെയും നമ്മൾ നോക്കണുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള വെറൈറ്റീസൊക്കെ ഒരു നമ്മുടെ കയ്യിലുള്ളതാണ്. ഇതാ കണ്ടില്ലേ ഈ കാണുന്ന കൊയ് വെറൈറ്റി ഒക്കെ, ഇതാ കണ്ട, ഇതാണ് നമ്മുടെ കൊയ് വെറൈറ്റി കേട്ടോ. അതേപോലെ തന്നെ ഇവിടെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ ഫുൾ റെഡ് എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ നമ്മുടെ പ്ലാറ്റിനം കോയി ഡംബോയറും എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്ലാറ്റിനം കോയി ഡംബോയറിനെയും ഈ കാണുന്ന ഫ്ലവർ ഡോട്ട്സിലും നമ്മൾ കാട്ടിത്തരുന്നുള്ളൂ. ഇവരിനൊക്കെ നമ്മൾ മുന്നും ഒരുപാട് വീഡിയോകളിലായിട്ട് കാട്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതേപോലെ തന്നെ പ്ലാറ്റിനം റെഡിനൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ കാണുന്ന രണ്ട് വെറൈറ്റീസിനെ വേഗം പുറത്തെടുത്തിട്ട് നോക്കാം. നേരത്തെ നമുക്കൊരു ചെറിയ തെറ്റിദ്ധാരണ ഉണ്ടായി, വേറൊന്നുമല്ല, നമ്മുടെ ഈ കാണുന്ന പ്ലാറ്റിനം കോയി ഡംബോയറില്ലേ, അതിൻ്റെ ഫീമെയിലായിരുന്നു ആ ക്യാപ്പ് ഉണ്ടായിരുന്ന കോയി. നമ്മളത് ആ മെയിലിനെ കണ്ടപ്പോൾ അത് ക്യാപ്പുള്ള മെയിലാന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ പേരായിട്ട് ഇത് ഏതാ സെറ്റ് ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെഡ് ഇയർ ടെക്സിഡോ ഇല്ലേ, ആ സാധനമാണ് ആൽബിനോ റെഡ് ഇയർ ടെക്സിഡോ, അതാണ് കേട്ടോ സാധനം. അപ്പോൾ ഇതിൻ്റെ ഫീമെയിലിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ വരും നമുക്ക് ഇത് പിടിച്ച് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ ഇതായിട്ട് ക്രോസ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ വേറെ വെറൈറ്റീസ് ഇറങ്ങും. അപ്പോൾ എന്തായാലും നമുക്ക് വേഗം പിടിച്ച് മാറ്റാം. അപ്പോൾ നമുക്ക് മെല്ലേനെ നമ്മുടെ പ്ലാറ്റിനം കോയിന് നോക്കാം കേട്ടോ. ഇതൊരു രക്ഷയില്ലാത്ത ഐറ്റായിട്ടുണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ഐറ്റം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ലാത്ത ഐറ്റായിട്ടുണ്ട്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കണ്ണെടുക്കാനായിട്ട് തോന്നില്ല, അത് അത്ര ലുക്കാണ് കേട്ടോ. അതായത് ആ പ്ലാറ്റിനത്തിന് പകരം വന്നിട്ടുള്ള ഒരു റെഡ് കളറാണ്, അല്ല ഒരു ഗോൾഡൻ കളറാണ്. ആൾ ചാടിപ്പോയിട്ടുണ്ട്, ആളുടെ ടാങ്കിലോട്ട് ഞാൻ ചാടിപ്പോയിട്ടുള്ളത്. അത് കിട്ടുന്നുണ്ടില്ലേ, ജുവനൈൽസ് തന്നെ അവനെ കാണാനായിട്ട് ഇത്ര ലുക്ക് ഉണ്ട്. അപ്പോൾ അഡൾട്ടൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ആലോചിച്ച് നോക്കിയേ, ഹെവി ലുക്കായിരിക്കും കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഫുൾ റെഡ് ഇതാകണ്ടില്ലേ, ഇവിടെ ഓടി കളിക്കുന്നുണ്ട് കേട്ടോ അവൻ്റെ ഫീമെയിലിൻ്റെ ഒപ്പം. ഇതാകണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫുൾ റെഡ് ആൽബിനോ ഫുൾ റെഡിൻ്റെ ഫ്ലവർ ഡോട്ട്സിലാണെന്ന് തോന്നുന്നുണ്ട്. അതിനാണ് ഐറ്റം ജുവനൈൽസ് ആണ് കേട്ടോ അവർ. അടുത്ത് നമുക്ക് നോക്കാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കൂട്ടത്തിൽ വന്നതിൽ വെച്ച് ഏറ്റവും ലുക്കുള്ളൊരു ഐറ്റമാണ്. അതായത് നമ്മുടെ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ കോളി ഡോട്ട്സിൽ, അതായത് നല്ല അഡൾട്ട് പേഴ്സാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അവൻ്റെ ഫിന്നും അതേപോലെ തന്നെ അവൻ്റെ ഡോട്ട്സിലും കാര്യങ്ങളൊക്കെ നോക്കി ഒരു രക്ഷയില്ല കേട്ടോ. ഫീമെയിലാണ് ആയിട്ട് വേറെ ലെവൽ ലുക്ക്. നമുക്ക് മെല്ലേനെ ഈ കാണുന്ന ബേസിനിൽ ഇട്ടിട്ട് കയ്യിലൊന്ന് നിർത്തി നോക്കാം കേട്ടോ. അപ്പോഴാണ് കറക്റ്റായിട്ട് ലുക്കും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റുക. അതായത് അവരുടെ ടൈലിൻ്റെ ലെങ്ത്തും കാര്യങ്ങളൊക്കെ കേട്ടോ നോക്കിയേ, ഒരു മാരക ലെങ്ത്താണ് ടൈലിനൊക്കെ വന്നിട്ടുള്ളത്. വാടക ടൈലിക്ക് കയ്യിലേക്ക് വാടാ. ഇപ്പോഴും കണ്ടില്ലേ അവൻ്റെ ആക്റ്റീവ്നെസ്സും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ, നല്ല ഹെവി ക്വാളിറ്റി ഐറ്റാണ്. ഇവൻ്റെ പേരാണ് ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ. എനിക്ക് തോന്നുന്നു പ്ലാറ്റിനം റെഡൊക്കെ നമ്മുടെ മാർക്കറ്റിൽ ഇത്രയും കാലം നിന്നില്ല, അതേപോലെ നിൽക്കാനായിട്ട് ചാൻസുള്ള ഒരു ഐറ്റം ഉണ്ട് ഇത്. അതായത് നമ്മൾ ഈ ഡാർക്ക് നൈറ്റ് ഡ്രാഗൺ ഫീമെയിലും ഒരേപോലെ തന്നെ ഇതാകണ്ടില്ലേ, കോളി ഡോട്ട്സിലൊക്കെ ഒന്ന് നല്ല ലുക്ക് കണ്ട് കാണാനായിട്ട്. ഒരു രക്ഷയില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു രക്ഷയില്ല, മാരക ഐറ്റം തന്നെ. അപ്പോൾ എന്തായാലും അവരെ നമ്മൾ സെറ്റാക്കി വിട്ടിട്ടുണ്ട്. ഇനി പിടിക്കാനുള്ള കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ഐറ്റത്തിനെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മെല്ലേനെ അവരെ പിടിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ഇവരെ നോക്കാച്ചാലും ലുക്കിന് കുറവൊന്നുമില്ല കേട്ടോ, നല്ല അടിപൊളി ലുക്കുള്ള വെറൈറ്റി തന്നെയാണ്. നമ്മുടെ കയ്യിൽ ഫണ്ട് ഉണ്ടായിരുന്നതാണ് ഈ ഐറ്റം. അപ്പോൾ എന്തായാലും നമ്മുടെ ഫാമിലി ചിലപ്പോഴാണ് ഇതിനെ ബ്രീഡിങ്ങിന് നിർത്തുള്ളൂ, പക്ഷേ എന്തായാലും കീപ്പ് ചെയ്യുന്നുണ്ട്. എന്തായാലും നല്ല വെറൈറ്റി തന്നെയാണ്. നമ്മളൊരു വട്ടം ഔട്ടാക്കിയതാണ്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഒരു വട്ടം കൂടി കീപ്പ് ചെയ്ത് ബ്രീഡ് ചെയ്ത് നോക്കാം അല്ലേ. അപ്പോൾ അവരിന് നമ്മൾ ടാങ്കിലോട്ട് ഇറക്കി വിട്ടിട്ടുണ്ട്. ബദാം എക്സ്ട്രാക്റ്റ് ഒക്കെ എടുക്കുന്ന വെള്ളമാണ് ഇട്ടത്, അതുകൊണ്ടാണ് ഈ കളറ്. വേറെ ഫിഷോളൊന്നും നമ്മൾ ഈ വാട്ടറിൽ ഇട്ടിട്ടില്ല, ആ വെള്ളത്തിൻ്റെ കളർ അങ്ങനെയായതുകൊണ്ടാണ്. അപ്പോൾ അതല്ലേ നമ്മുടെ ഗപ്പികളുടെ പരിപാടിയൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ലുക്കൊക്കെ ഒന്ന് ഞാൻ ജസ്റ്റ് കാട്ടിത്തരാട്ടാ. ഫോക്കസ് ആവടാ, ഫോക്കസ് ആവ്, ഫോക്കസ് ആവ് മക്കളെ. ഫോക്കസ് ആവണില്ല കേട്ടോ ഗൈസ്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല വെയിലുള്ള സമയമാണ്, അതായത് ഉച്ച സമയമാണ്. അപ്പോൾ ഫോക്കസിങ് കാര്യങ്ങളൊക്കെ ഇത്തിരി കുറവാണ്. നീ അത് വന്നിട്ട് എല്ലാ വീഡിയോയിലത്തെയും പോലെ എന്താ മോൺസ്റ്റർ ഫിഷുകൾക്ക് ഫീഡിങ് ഒന്നുമില്ലെന്ന്, അതിലും ചാളിക്കും ലിവറൊന്നും ഇല്ല, ആളൊഴുക്കി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ കേട്ടില്ലേ നമ്മുടെ ഗപ്പികളുടെയും കാര്യങ്ങളൊക്കെ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഗപ്പീനെ വാങ്ങാനായിട്ട് താല്പര്യം ഉണ്ടെങ്കിൽ ആ നമ്പറിലോട്ട് മെസ്സേജ് അയച്ചാൽ മതി. അതേപോലെ തന്നെ ആളുടെ instagram ID നമ്മൾ കൊടുത്തിട്ടുണ്ട്, അതിലും കയറി നോക്കിക്കോളെ. ഒരുപാട് ഫാമിൻ്റെ അപ്ഡേഷനും കാര്യങ്ങളൊക്കെ അതിൽ കാണാനായിട്ട് സാധിക്കിട്ടാ. ഇനി നമുക്ക് മെല്ലെ നോക്കാനുള്ള എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കിയുള്ള കുറച്ച് അപ്ഡേഷനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്ഡേഷനുകളും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോൻ്റെ അവസാനമാണ് നമ്മൾ പറയാന്നുള്ള കാര്യത്താ. വലിയ വലിയ അപ്ഡേഷനുകളും കാര്യങ്ങളും നമ്മൾ ചെയ്തിട്ടൊന്നുമില്ല, ചെറിയ ചെറിയ കുഞ്ഞ് അപ്ഡേഷനുകളാണ്, വേറൊന്നുമല്ല. ഈ കാണുന്ന സൈഡിലൊക്കെ നമ്മൾ ഷിംസിനെ ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ. അതിൽ നമുക്ക് ആകെ ചാകര കിട്ടിയിട്ടുള്ള ഷിമ്പിൻ്റെ ടാങ്ക് ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കാണുന്ന ടാങ്കാണ്. കാരണം ഇതിൽ നിന്നൊരു 10, 30, 40 പീസ് ബ്ലാക്ക് കളറുള്ള ഷിമ്പിൻ്റെ കുഞ്ഞുങ്ങൾ നമുക്ക് കിട്ടിയിട്ടാ. പക്ഷെ ഇതിലൊന്നും എന്താ പറയുക ഒരൊറ്റ ഷിമ്പ് പോലും ഉണ്ടായിരുന്നില്ല. കാരണം വെയിലടിച്ചിട്ടൊക്കെ ഓൾമോസ്റ്റ് പോയിട്ടുണ്ട്. പിന്നെ ഉണ്ടായിരുന്ന 2-3 എണ്ണത്തെ നമ്മൾ പിടിച്ച് കൊടുക്കുകയും ചെയ്തു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇനി പ്ലാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മുകളിൽ ഷെയ്ഡ് നെറ്റൊക്കെ ഇട്ടിട്ട് നമ്മുടെ ഗപ്പീസിനെ വളർത്താനാണ്. കറക്റ്റ് വെയിലടിച്ചാലും കുഴപ്പമില്ലാത്ത ഗപ്പീസിനാണ്. അപ്പോൾ ഈ സെക്ഷനിലൊക്കെ കണ്ടില്ല നമ്മൾ ഗപ്പീസിനെ വളർത്താൻ പോവാണ്. അതുപോലെ തന്നെ അവിടെയും നമ്മൾ ബേസം വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ നമ്മൾ ബേസം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. പിന്നെ ഇതാ കണ്ടില്ലേ ഇവിടെ തൊട്ട് അറ്റം വരെ നമ്മൾ ബേസിനോട് വെക്കാനായിട്ട് പ്ലാൻ ചെയ്തു. ഇതെന്താ ഇവിടെ അത് കിടക്കുന്നത്? ഷിബു അല്ലേ? ഗപ്പിയുടെ ടാങ്കിനെ കെട്ടിപ്പിടിച്ച് നമ്മുടെ ഷിബു കിടന്ന് പറഞ്ഞു. ഷിബു ഷിബുടാ ഷിബു ഷിബു ഇതാ ഒരു ഭൂകമ്പം നടന്ന പോലും ആളറിയില്ല കേട്ടോ. അങ്ങനത്തെ രീതിയിലുള്ള കിടന്നുറങ്ങലാണ്. ഇതിന് നല്ല സ്ഥലത്തൊക്കെ കിടന്നുറങ്ങണത്, വേറെ ഒന്നല്ല കേട്ടോ, നല്ല തണവുണ്ട് ഇവിടെ, അതുകൊണ്ടാണ്. അപ്പോൾ ഈ സെക്ഷനിലൊക്കെ നമ്മൾ ഗപ്പി ടാങ്കുകൾ സെറ്റ് ചെയ്യാനായിട്ട് പോവാണ് കേട്ടോ. അതേപോലെ തന്നെ നമ്മുടെ ഭീകരന്മാരൊക്കെ ഇവിടെ നമ്മൾ നോക്കി നിൽക്കുന്നുണ്ട്. അവനൊക്കെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് കാട്ടിയതാണ് കേട്ടോ. പിന്നെ വേറെ വേറെ വീഡിയോകളിലൊക്കെ ആയിട്ട് അപ്ഡേഷനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ അറിയിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇത്രയ്ക്കൊക്കെ തന്നെയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോക്ക് ഒരു ലൈക്ക് തരാനും വീഡിയോനോടുള്ള അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്താനായിട്ടൊന്നും നിങ്ങൾ മറക്കരുത്. അപ്പോൾ എന്തായാലും അടുത്തൊരു നല്ല വീഡിയോയിലാണെന്ന് എല്ലാവർക്കും ബൈ.